താമരക്കുളം ചത്തിയറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽവിൻ ജോസിന് യാത്രയയപ്പ് നൽകി. കോവിഡ് കാലം മുതൽ ഇവിടെ സേവനം നടത്തിവരുന്ന ഇദ്ദേഹത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്.
താമരക്കുളം ചത്തിയറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽവിൻ ജോസിനാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. ഡോക്ടർക്കുള്ള ഉപഹാരവും പ്രസിഡന്റ് സമ്മാനിച്ചു.
രണ്ട് ഭരണസമിതി ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. രണ്ട് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ CFLTC start ചെയ്യാൻ, ദ്രുതഗതിയിൽ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചെയ്യാൻ സാധിച്ചു. അതും നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഒരു താങ്ങായി. പിന്നീടായിരുന്നു കോവിഡ് വാക്സിനേഷൻ വന്നത്. വാക്സിനേഷൻ കാലത്ത് എന്നോട് പലർക്കും അതൃപ്തി ഉണ്ടായിരുന്നെങ്കിലും ഒരു ലക്ഷ്യം നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എത്രയും വേഗം ജനങ്ങളിലേക്ക് വാക്സിൻ എത്തിക്കുക എന്നുള്ളതായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ താമരക്കുളം പഞ്ചായത്തായിരുന്നു 98 ശതമാനത്തോളം ആൾക്കാർക്ക്.
വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P V Harikumar, R Deepa Jyothish, standing committee ചെയർപേഴ്സൺമാരായ R Deepa, Deepa Jyothish, P V Harikumar, panchayat secretary G മധു, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.